ഹലോ ഗൈസ്, ഇത് നമ്മുടെ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഞാൻ ജോണ്, ഗ്ലാഡിയ എൻ്റെ കെട്ടിയോളാണ്.
ഗ്ലാഡിയ.
ഗ്ലാഡിയയുടെ ഹസ്ബൻഡ് ഞാൻ. ചളി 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 കോപ്പ്.
പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അപ്പോൾ
വേറെ എന്തെങ്കിലും ഉണ്ടോ?
അപ്പോൾ ഞാൻ ഇത് ബേസിക്കലി ഒരു ഞാൻ ഈ ചാനൽ റീനെയിം ചെയ്തതാണ്. സോ Mallu TravelGram എന്ന് പറഞ്ഞിട്ട്. മുമ്പ് ബേസിക്കലി ജോൺ ഒരു ബാച്ചിലർ ലൈഫ് എന്ന് ജീവിച്ചുകൊണ്ടിരുന്നത്, ഇപ്പം മാരീഡായി ഒബിയസ്ലി. അതുകൊണ്ട് അതെ, ജോൺ റൈഡർ വേണ്ട, നമുക്ക് Mallu TravelGram മതി.
ജോൺ റൈഡർ.
നല്ല നല്ല നെയിമല്ലേ Mallu TravelGram, ഒരു വെയിറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ്. നമ്മളിപ്പം ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കമാലിക്ക് അടുത്തുള്ള ഒരു ലൊക്കേഷനിലാണ്. പറഞ്ഞ ലൊക്കേഷൻ പറഞ്ഞ പ്രോപ്പറായിട്ടുള്ള
അങ്കമാലിയിലെ യോർദനാപുരമാണ് എൻ്റെ സ്ഥലമാണ് ബേസിക്കലി. അത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ്.
എക്സാക്ട്ലി എക്സാക്ട്ലി സോ നമ്മൾ ഇപ്പം ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുന്നതാണ് ആക്ച്വലി. സോ നമ്മൾ ഈ ചാനലിൽ കൂടെ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും തോന്നുന്നു. അപ്പം അതൊക്കെ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാം. ഈ യാത്രകളും അതുപോലെ തന്നെ ഞങ്ങൾ വ്യത്യസ്തമായി ട്രൈ ചെയ്യുന്ന കാര്യങ്ങളും. പിന്നെ ഞങ്ങൾ നല്ല കട്ട ഫുഡീസാണ്, നന്നായിട്ട് ഫുഡ് കഴിക്കും. അപ്പം നമ്മൾ ഡിഫറെൻ്റായിട്ട് ട്രൈ ചെയ്യുന്ന ഫുഡൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരാം. അതൊക്കെയാണ് ബേസിക് ഐഡിയാസ്. വേറെന്താടി പറയാനുള്ളത്?
വേറെ എന്താ, നമ്മൾ തമ്മിലുള്ള ഹാപ്പി മൊമെന്റ്സ് നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നു.
അയ്യേ, അതൊക്കെ വേണോ? അതല്ല അതല്ല അതല്ല, നമ്മൾ ട്രിപ്പിൻ്റെ ഇടയ്ക്കുള്ള ഹാപ്പി മൊമെൻറ്റ്സ് ആണ്. അതൊക്കെ നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നാളെ ഒരു ചെറിയ യാത്രയ്ക്കൊക്കെ പോകുന്നുണ്ട്. സോ അതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഈ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഫിഷിങ്ങിന് വേണ്ടിയാണ്. സോ ഞാൻ ഞാൻ നമ്മൾ ആദ്യം മുതൽ തുടങ്ങാം. ഓക്കെ, സോ നമ്മൾ ഫിഷിങ്ങിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ നമ്മൾ എന്തൊക്കെയാണ് കരുതിയത്, അതുപോലെ തന്നെ നമ്മൾ എവിടേക്കാണ് ഫിഷിംഗ് ചെയ്യാൻ പോകുന്നത്, ആ ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ പോയി കണ്ടിട്ട് വാ. സോ നമ്മളിപ്പോൾ ഉള്ളത് ഗ്ലാഡിയുടെ വീട്ടിലാണ്. സോ അവിടെ നിന്ന് നടന്നു വരുമ്പോഴത്തേക്കും ഒരു അഞ്ച് മിനിറ്റ് നടക്കാൻ വേണ്ടിയിട്ടുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ ഒരു രണ്ട് മൂന്ന് കുളമുണ്ട് ഇവർക്ക്. നമുക്ക് അവിടെ പോയിട്ട് ചൂണ്ടയിടുന്നതാണ് പരിപാടി. സോ നമ്മൾ ചൂണ്ടവള്ളി പിന്നെ ഞാഞ്ഞൂല് എല്ലാം സെറ്റാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, കസേര, പുറകിൽ ബാഗ്, അതിനകത്ത് കോഫി, അതിനകത്ത് വെള്ളം, ഫുള്ള് സെറ്റപ്പിലാണ് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ഗ്ലാഡിയുടെ തറവാട് തറവാട്ട് വീടാണ്.
എൻ്റെ സ്വന്തം തറവാട്ട് വീട്ടിലേക്ക് സ്വാഗതം. തറവാട്ട് വീടിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എത്ര വർഷം പഴക്കമുണ്ട് ഡാഡി ഇതിന്?
ഇതിന് അറുപത്തേഴ് ആകുമ്പോൾ എത്ര? മുപ്പത്തി മൂന്ന് ഇരുപത് അൻപത്തിമൂന്ന് വർഷം.
അറുപത്തിയേഴ് വർഷം.
നാൽപ്പത്തി മൂന്ന് വർഷം.
നാൽപ്പത്തി ഏ അൻപത്തിമൂന്ന് വർഷം.
നാൽപ്പത്തി മൂന്ന് വർഷം.
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കുക.
ഓക്കെ ഓക്കെ. സോ നമ്മുടെ തറവാട് വീട് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി ത്രീ ഇയേഴ്സ് പഴക്കമുള്ള ഒരു വീടാണ്.
അൻപത്തി മൂന്ന്.
ഇപ്പോൾ അവിടെ കുറച്ച് വാടകക്കാരെ മാത്രമാണ് താമസിക്കുന്നത്.
നിങ്ങളുടെ ഒരു ഫോട്ടോ അതിൻ്റെ അപ്പുറത്ത് അപ്പുറത്ത് മോനും കൂട്ട്
ഓ, അതാണോ ഫ്രൂട്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മുമ്പേ ഉണ്ടല്ലോ ഡാഡി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്രൂട്ട്സ് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു.
അവിടെ നിന്ന് അവിടെ നിന്ന് നിങ്ങൾ അത് കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിരുന്നു അത് കാണുന്നത്. ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ നോക്കി ഫ്രൂട്ട് ഇതിനു മുമ്പ്?
കാണാവോ? അതൊന്ന് എടുത്തേ, ഒന്ന് പറിച്ചെടുത്തേ,
ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് ബേസിക്കലി ഡയബറ്റിക്സ് ഉള്ള ആൾക്കാർക്ക് കഴിക്കാവുന്നൊരു ലോ കലോറി ഷുഗറാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് വായിൽ വെക്കുമ്പം ഒരു ചെറിയ സോർ ടേസ്റ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് നല്ലൊരു മധുരം നമുക്ക് ഫീൽ ചെയ്യും. ഇത് കീമോ തെറാപ്പി ചെയ്ത ആൾക്കാർക്കും അവരുടെ കീമോ ചെയ്യുമ്പോൾ അവർക്ക് ടേസ്റ്റ് പോകുമ്പോൾ ഈ ഒരു ഫ്രൂട്ട് കഴിക്കുവാണെങ്കിൽ അത് റീഗെയിൻ ചെയ്യാനും ഹെൽപ്ഫുള്ളാണ്.
ഒന്നെനിക്ക് വായിൽ വെച്ച് തന്നേ.
നല്ല രുചിയാണത്.
അപ്പോൾ കാര്യത്തിലേക്ക് വരാം ഗൈസ്. ഈ തറവാട് വീട് അമ്പത് വർഷത്തിന് മേളിൽ പഴക്കമുള്ളതാണ്. സോ അമ്പത്തി മൂന്ന് വർഷം എക്സാക്ട്ലി.
അമ്പത്തി മൂന്ന്.
അതിൻ്റെ ചുറ്റു അതിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു വീടും കൂടി ഉണ്ട്. അത് നിൻ്റെ പേപ്പൻ്റെ അല്ലേ?
അത് ആക്ച്വലി ഡാഡിയുടെ അനിയൻ്റെ വീടാണ്. അവരൊരു ന്യൂസിലാൻഡ് സ്റ്റൈലിലാണ് ഈ വീട് പണി കഴിപ്പിച്ചേക്കുന്നത്. സോ നമ്മൾ നടന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. ഒരു ഫൈവ് മിനിറ്റ്സ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
നമ്മൾ അവിടെ തുടങ്ങിയപ്പോഴത്തേക്കും ഫൈവ് മിനിറ്റ്സ് എന്നല്ലേ പറഞ്ഞേ.
അതിൻ്റെ ഇടയിൽ നമ്മൾ പല കാര്യങ്ങൾ കണ്ടിങ്ങനെ സ്റ്റക്കായി പോയല്ലോ. We could have taken something for snacking also, right?
ഇതെന്താ സംഭവം എന്ന് പറഞ്ഞേ?
ഇത് കനാലാടാ, വെള്ളം ഒഴുകുന്ന ഡാം തുറക്കുമ്പം ഇതിൽ കൂടെ കൃഷി സ്ഥലങ്ങളിലേക്ക് വെള്ളം ഒഴുകി പോവും.
കനാല്. നൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ രണ്ട് കുളത്തിലാണ് മീൻ പ്രധാനമായിട്ട് രണ്ട് കുളത്തിലാണ് ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി വരുന്നത്. ഒന്ന് ദേ ഈ കാണുന്ന ഒരു കുളം. സോ ഇത് ക്ലീൻ ചെയ്തിട്ടില്ല, കുറേ നാളായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. പിന്നെ ഇതോ ഈ കാണുന്നതൊന്ന്. സോ ഇവിടെ അത്യാവശ്യം നല്ല കറൂപ്പും തിലോപ്പിയൊക്കെ ഉണ്ട്. ഇതിനെക്കുറിച്ച് വളർത്തി പിടിച്ചിട്ടേക്കുന്നതാണ്. പിന്നെ അത്യാവശ്യം പരലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സോ നമ്മൾ ഇവിടെ മീൻ പിടിക്കും, അതുപോലെ തന്നെ ഇവിടെ മീൻ പിടിക്കും ആക്ച്വലി. സോ നമുക്ക് ആദ്യം ഇവിടെ നിറഞ്ഞു നോക്കാം. കുറച്ച് നേരം നമുക്ക് ഇവിടെ നോക്കാം, അതിനുശേഷം നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ നല്ല വരാലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് ദിവസം മുമ്പ് പിടിക്കുമ്പോഴത്തേക്ക് നല്ല വലിയ സൈസുള്ള വരാലുണ്ടായിരുന്നു. നമുക്ക് നോക്കാം അതിന് ശേഷം.
എനിക്ക് ഒരുപാട് നൊസ്റ്റാൾജി ഉള്ളൊരു പ്ലേസ് ആണിത്. ഞാൻ നൊസ്റ്റി
നൊസ്റ്റി നൊസ്റ്റി നൊസ്റ്റി വാ. സോ ബേസിക്കലി നമ്മൾ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ ഒരു പാടത്തിലാണ്. പാടത്തിൻ്റെ സൈഡിലൊരു ചെറിയ കുളമുണ്ട്. ഈ പ്ലേസിലൊന്നും ഇപ്പം നെൽകൃഷിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇതോ എൻ്റെ ചുറ്റും കാണുന്ന സ്ഥലങ്ങളൊക്കെ ഇല്ലേ, ഫുള്ള് വെള്ളമാണ്. അതുപോലെ തന്നെ ഇതോ ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല ആക്ച്വലി, ഫുള്ള് വെള്ളം കെട്ടി കിടക്കണം. അതിൻ്റെ മേളിൽ പായലും ഉണ്ട്. ഇപ്പം അത്യാവശ്യം കപ്പ, വാഴ അങ്ങനത്തെ കൃഷിയൊക്കെയാണ് കേട്ടോ ഇവിടെ.
ഡാഡി വരുന്നുണ്ട്.
സോ എൻ്റെ ചുറ്റും നോക്കിക്കോ, നല്ല ലൊക്കേഷനാണ് കേട്ടോ, ഹെവി ലൊക്കേഷനാണ്. ഇത് വീണ്ടും വാട്ടർ ക്രോസിങ്.
സോ നമ്മുടെ ഒപ്പം ഡാഡിയും കസിൻസും കൂടെ ജോയിൻ ചെയ്യുന്നുണ്ട്.
വന്നോടി. അതൊക്കെ ഭയങ്കര നാണമാണ് ക്യാമറേനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജോണിമാ ഒരു ഹായ് പറഞ്ഞോ, ഡാഡി ഒരു ഹായ് പറഞ്ഞേക്കെ. അതെ, അപ്പോൾ നമുക്ക് തിരിച്ചു ചാടാം ഇവിടുന്ന്. നമ്മൾ വേറെ ആ നമ്മളിവിടുന്ന് വേറെ ഒരു കുളത്തിലേക്ക് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ്. അവിടെ നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. അങ്ങനെ ഐശ്വര്യമായിട്ട് ആദ്യത്തെ ചൂണ്ട ഗ്ലാഡി തന്നെ ഇടാൻ പോവാണ്.
ഞാനാണ് ഇവിടുത്തെ മെയിൻ ഫിഷർമാൻ, ഫിഷർ വുമൺ.
ഇത് ഈ കാണുന്ന കുളത്തിലേക്കാണ് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഇത് ആ ഇങ്ങോട്ട് നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ വരുന്നത്.
മീനുണ്ടോന്ന് നമുക്കറിയാം.
നമ്മൾ കുറച്ച് മുമ്പേ ഞാൻ കാണിച്ചില്ലായിരുന്നോ, അവിടെയൊക്കെ നമ്മൾ ഓൾറെഡി വന്നു മീൻ കിട്ടിയതാണ്. നമുക്ക് ഇവിടെ ഒന്ന് എറിഞ്ഞു നോക്കാം.
A few moments later.
ഞാൻ കുറച്ച് മുമ്പേ ഇൻട്രോ ചെയ്തില്ലേ, ആ കുളത്തിലേക്ക് എത്തിയേക്കാണ്. സോ നമ്മൾ തൊട്ട് മുമ്പേ പോയെടുത്ത് നമുക്കൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്നു ചൂണ്ടയിട്ട് അപ്പോഴത്തേക്കും നമുക്കൊരു കറൂപ്പിനെ കിട്ടി. ഗ്ലാഡി തീറ്റ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തേക്ക് പാസ് ചെയ്യണം കേട്ടോ,
അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയുണ്ട് റൂൾസ്.
ഓടാ
തീറ്റ പോയാലും ഫിഷ് കിട്ടിയാലും അടുത്താൾക്ക് പാസ് ചെയ്യണം.
രണ്ട് തവണ തീറ്റ. ഓക്കെ.
നോ നോ ഞാനാണ് വലിക്കാറായിട്ടില്ല വലിക്കാറായിട്ടില്ല.
ഏ കിട്ടിപ്പോയേ, കിട്ടി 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 കിട്ടി.
കിട്ടിയായിരുന്നോ? ഒരു കുട്ടി കറൂപ്പ്, സൈസുള്ള ഒരു കറൂപ്പ്. ഇന്ന് കറൂപ്പിന്റെ മേളമാണല്ലോ.
അടിപൊളി. ഇത് എത്രാമത്തെയാ? ആറാമത്തെയോ?
അഞ്ചാമത്തെ അഞ്ചാമത്തെ കറൂപ്പ്.
അല്ല, ആറ്.
ആറായോ? ഇല്ലല്ല, അഞ്ചാമത്തെ അടി.
ഓക്കെ ഓക്കെ, ഇന്നത്തെ അഞ്ചാമത്തെ.
ഗൈസ് ഒരു കാരിനെ കിട്ടി ഇവിടെ. സോ ജസ്റ്റ് ഒരു അപ്ഡേറ്റ് തരാം. ഗ്ലാഡിയപ്പോൾ ഒരു കാരിനെ പിടിച്ചു, പിന്നെ ഒരു നാലഞ്ച് കറൂപ്പിനെ ഞങ്ങൾ പിടിച്ചു, പിന്നെ ഒരു ചെറിയ തിലോപ്പി കുഞ്ഞുണ്ടായിരുന്നു, അത് ചെറിയ ബാഡായിട്ട് ഇഞ്ചുറി ആയി ആക്ച്വലി. സോ അത് കാരണം ഞങ്ങൾ അതിനെ തിരിച്ചിറക്കി വിടുന്നില്ല. ഇറക്കി വിട്ട് കഴിഞ്ഞാലും അത് ചത്തുവാൻ സാധ്യതയുണ്ട്. സോ അത് കാരണം ഞങ്ങൾ അതിനെ അങ്ങ് പിടി പിടിക്കുകയാണ്. സോ ഫിഷിങ്
ഓ പോയി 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 പോയി.
ഇനി ഒരു രണ്ട് മീനോടെ പിടിക്കാൻ പറ്റും നോക്കട്ടെ. ഒരു ഇപ്പോൾ ഏകദേശം സമയം ഇരുട്ടാറായി. ഇപ്പോൾ ഏകദേശം സമയം നമ്മൾ ആ ഇപ്പോൾ കുറേ മാര് വന്ന് കുത്തുന്നുണ്ട് കേട്ടോ.
അതാണ് ബെസ്റ്റ് ഫിഷിങ്ങിന് പറ്റിയ സമയം.
ഇട്ട ഉടനെ വന്ന് കുത്തുന്നുണ്ട്. നമുക്കൊന്നുകൂടെ നോക്കാം, ഒരു അരമണിക്കൂറോടെ നോക്കാൻ പറ്റുവാണല്ലോ മാക്സിമം നോക്കാം നമുക്ക് മീൻ എത്ര മീനെ പിടിക്കാൻ പറ്റുമെന്ന്. ഇവയ്ക്ക് ഇത്ര നേരമായിട്ട് മീനിനെ ഒരൊറ്റ മീനിനെ കിട്ടുന്നില്ലായിരുന്നു. പാവം അങ്ങ് ശോകം അടിച്ചു പോയി കേട്ടോ.
ഹലോ ഹലോ, ഓ
ഇപ്പൊ ചെറിയൊരു അഹങ്കാരമൊക്കെ ആയി.
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വര.
അയ്യോ, അവളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം, അങ്ങ് വിട്ടുകൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി കാഴ്ചകളൊക്കെ ഞാനിനി വീട്ടിൽ ചെന്നിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഇത്ര നമുക്ക് കിട്ടിയ മീനിന്ന് ടോട്ടലി.
സോ നമ്മൾ പിടിച്ച ഫിഷ് ഫ്രൈ, നല്ല കിടുക്കാച്ചി ഫിഷ് ഫ്രൈയും കപ്പയും മുളക് പൊട്ടിച്ചതും. സോ ഇതൊക്കെ കൂട്ടി നമ്മളൊരു നല്ലൊരു പിടി പിടിക്കാൻ പോവാണ്. അപ്പോൾ ഇനി സന്ധിക്കും വരയ്ക്കും.
Bye bye.